ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര ഗൗതമും നിധിയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജ്യോത്സ്യർ ഒരു അടവെടുക്കുകയാണ്. എന്നിട്ട് ആ ജ്യോത്സ്യർ പറയുകയാണ്, വസുന്ധര മേഡം, നിങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിക്കണം. നിങ്ങളുടെ കുട്ടിയുടെ ജീവന്റെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ നല്ല ഒരു കുട്ടി തന്നെയാണ് നിധി. നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾക്ക് ഐശ്വര്യവും വെച്ചടി ഉയർച്ചയും മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. അവളുടെ ജാതകത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് എന്നൊക്കെ പറഞ്ഞാലും വസുന്ധര ഒട്ടും തന്നെ അങ്ങ് കൂട്ടാക്കില്ല കേട്ടോ. ജോത്സ്യർ എന്ത് തന്നെ പറഞ്ഞാലും ശരി, അവളെപ്പോലെ ഒരു അഹങ്കാരിയെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റുകയില്ല. അവൾ എന്നോട് ചെയ്ത പ്രവൃത്തികളും എന്നെ എത്ര പേരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയവളാണ്. അതുകൊണ്ട് ഈ കല്യാണത്തിന് ജോത്സ്യർ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ പയ്യന് എത്രയും പെട്ടെന്ന് ഇതേപോലെ ദീർഘസുമംഗലി യോഗമുള്ള ജാതകം ഞങ്ങൾ കണ്ടെത്തും. എന്നിട്ട് അവന്റെ കല്യാണം ഞങ്ങൾ നടത്തും എന്ന് ജ്യോത്സ്യരോട് പറയുമ്പോൾ ജ്യോത്സ്യർ പറയാണ്, 5 വർഷത്തോളമായിട്ട് ഗൗതമിന്റെ ജാതകവുമായി യോജിച്ചു വരുന്ന ഒരു ജാതകം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ജാതകം കിട്ടിയത്. അതുകൊണ്ട് വസുന്ധര മേഡം നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുമ്പോഴും വസുന്ധര ഒട്ടും തന്നെ അത് കേൾക്കില്ല കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ പിന്നെ മറ്റൊരു അടവെടുക്കുകയാണ്. വസുന്ധര മേഡം, നിങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിക്കാത്തത് അവൾ നിങ്ങളോട് ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ ആലോചിച്ചിട്ടല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ സമ്മതിക്കാത്തത്? അത് തന്നെയാണ്. എങ്കിൽ ഞാനൊരു ഉപായം പറഞ്ഞു തരട്ടെ. നിങ്ങളെ അവൾ ഒരുപാടങ്ങ് അപമാനിച്ചതല്ലേ? അതുകൊണ്ട് നിങ്ങൾ അവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്നോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ അവളെ വരുത്തുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ ബുദ്ധിയുള്ളവർ ചെയ്യുക എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര ആ ഒരു കാര്യത്തിൽ അങ്ങ് വീഴാണ് കേട്ടോ. എന്നിട്ട് ജ്യോത്സ്യര് വീണ്ടും പറയുകയാണ്, വസുന്ധര മേഡം, നിങ്ങൾക്ക് അവൾ ഒരിക്കലും സന്തോഷത്തോടു കൂടി ജീവിക്കരുത് എന്നല്ലേ നിങ്ങളുടെ ആഗ്രഹം? അതെ, അത് തന്നെയാണ് എന്റെ ആഗ്രഹം. എങ്കിൽ നിങ്ങൾ അവളുടെ കല്യാണത്തിന് സമ്മതിക്കണം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ അവളെ കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾക്ക് അവളെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ദ്രോഹിക്കാലോ. നിങ്ങളുടെ തന്നെ അടുത്തല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയും എല്ലാ കാര്യവും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. നിങ്ങളുടെ വീട്ടിലെ എല്ലാ പണികളും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അവളെ ദ്രോഹിക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ അങ്ങ് ദ്രോഹിച്ചൂടെ? പിന്നെ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെയല്ലേ അവൾ ഉണ്ടാവുക എന്നങ്ങ് പറയുമ്പോൾ അതിൽ വസുന്ധര അങ്ങ് വീഴാണ്. അങ്ങനെ ജ്യോത്സ്യർ നല്ലൊരു അടവ് തന്നെയാണ് വസുന്ധരയുടെ മുന്നിൽ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ വസുന്ധര പറയും, അതൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ് ജ്യോത്സ്യരെ, പക്ഷേ അവൾക്ക് വല്ലാത്ത സംസാരമാണ്. അവൾ എന്നെ സംസാരിച്ച് പല തവണ അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ അവൾ ഇനിയും സംസാരിക്കും.
അങ്ങനെ സംസാരിക്കരുത് എന്നുള്ളതിന് നിങ്ങളല്ലേ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും എല്ലാം തന്നെ വസുന്ധര മേഡം നിങ്ങളല്ലേ. പിന്നെ എന്താ നിങ്ങൾക്ക് നിധിയെ വരച്ച വരയിൽ നിർത്തിക്കൂടാൻ കഴിയാത്തത്? അതല്ലേ നിങ്ങൾക്ക് വേണ്ട കഴിവ് എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര അത് ജ്യോത്സ്യർ പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്നതും എല്ലാ കാര്യവും പറയുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ജ്യോത്സ്യർ പറയുന്നതിൽ കുറച്ച് ശരിയുണ്ട്. എൻ്റെ പക അവളോട് ഒരിക്കലും തീരുകയുമില്ല. അവൾ എൻ്റെ കൺമുന്നിൽ വന്നാൽ എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവളെ ഞാൻ വരച്ച വരയിൽ ഞാൻ നിർത്തിയിരിക്കും. എന്നെ അപമാനിച്ചതിനെല്ലാം അവളെക്കൊണ്ട് ഞാൻ കണക്ക് പറഞ്ഞ് എന്നെക്കൊണ്ട് മാപ്പ് ചെയ്യിപ്പിക്കും എന്നുള്ള ആ ഒരു വാശി വസുന്ധരയിൽ അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ജ്യോത്സ്യരോട് പറയുകയാണ്, ആ നിങ്ങൾ എന്താന്ന് വെച്ച് തീരുമാനിച്ചോ, ഇനി ഞാനായിട്ട് തടസ്സം നിൽക്കുന്നില്ല എന്നങ്ങ് പറഞ്ഞിട്ട് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ വസുന്ധര പോയി കഴിഞ്ഞ ശേഷം ജ്യോത്സ്യർ തന്നെ അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പറയണേ, നിങ്ങൾ പോ മേഡം, ഇപ്പോൾ എന്തായാലും ഗൗതമിൻ്റെയും നിധിയുടെയും വിവാഹം നടക്കുമെന്നുള്ളത് ഉറപ്പായത് തന്നെയാണ്. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ നിധിയും ഗൗതമും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ. ഇനി ഗൗതമിൻ്റെയും നിധിയുടെയും വിവാഹം ഉറപ്പായും നടക്കും. അവളുടെ ജാതകത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവൾ തൻ്റെടിയായി ജനിച്ചവളാണ്. അവൾ ആരുടെയും മുന്നിൽ അടിമയായി നിൽക്കുകയില്ല. അങ്ങനെ ഒരു പ്രത്യേകത നിധിയുടെ ജാതകത്തിനുണ്ട്, അത് എനിക്കറിയാം എന്നൊക്കെ ജ്യോത്സ്യർ തന്നെ സ്വയം അങ്ങ് പറയാണ്. അവളാണ് എല്ലാവരെയും അടിമയായി വെക്കുന്നതും വരച്ച വരയിൽ നിർത്താൻ പോകുന്നതും. അതൊന്നും ഈ വസുന്ധര മേഡത്തിന് അറിയില്ലല്ലോ എന്ന്, അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റൂ എന്നൊക്കെ അങ്ങ് ജ്യോത്സ്യർ സ്വയം മനസ്സിൽ പറഞ്ഞ ശേഷം നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാൻ കേട്ടോ. ഈ സമയത്ത് ഗൗതമാണെങ്കിലോ നിധി വഞ്ചിച്ചു എന്നുള്ള ആ ഒരു ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കാവും. അപ്പോൾ ഗൗതമിനോട് അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, ഗൗതം, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈശ്വരൻ നിന്നെ ഇപ്പോൾ രക്ഷിച്ചിരിക്കുകയാണ്. ആ ശിവാനിയെ പോലെ ഒരു പെണ്ണിനെയാണ് നീ കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നെങ്കിൽ നിന്റെ ജീവിതം തന്നെ നശിച്ചു പോയേനെ. അതുകൊണ്ട് നിന്നെ ഈശ്വരനായിട്ടാണ് ഇപ്പോൾ രക്ഷിച്ചിട്ടുള്ളത്. ഈശ്വരനായിട്ടാണ് അവളെ കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടി, ഒളിച്ചോടി പോവാൻ വേണ്ടി തീരുമാനിപ്പിച്ചത്. അതുകൊണ്ട് നീ ഇപ്പോൾ നിധിയെ കല്യാണം കഴിക്കണം. അവൾ നല്ല പെൺകുട്ടിയാണ്, അവളൊരു പാവമാണ്. അവൾ നിന്നോട് ഈ സത്യങ്ങളൊന്നും മറച്ചു വെച്ചത്, പറയാതെ മറച്ചു വെച്ചത് അവളുടെ അമ്മയ്ക്ക് കൊടുത്ത സത്യത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ട് നീ അതൊന്ന് മനസ്സിലാക്കും മോനെ, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം എന്നൊക്കെ അച്ഛൻ ഗൗതമിനോട് പറയുമ്പോഴും ഗൗതം ഒന്നും മിണ്ടാതെ തന്നെ ദേഷ്യത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ പാറു പറയാണ്, മോനെ, നീ അച്ഛൻ പറയുന്നത് കേൾക്കണം. ഞാൻ നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയാണ്. നിനക്ക് ദോഷം വരുന്നതൊന്നും തന്നെ ഞാൻ തീരുമാനിക്കില്ല. ഞാനും നിന്റെ അച്ഛനും പലതവണ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ജീവിതത്തിലേക്ക് നിധിയെ പോലെ ഒരു ഭാര്യ വന്നിരുന്നെങ്കിൽ എന്ന് പല പ്രാവശ്യം ഞങ്ങൾ ആശിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ദൈവമായിട്ടാണ് ഇങ്ങനെ ഒരു ചാൻസ് തന്നത്. നിന്റെയും നിധിയുടെയും ജാതകമാണ് യോജിച്ചത് എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴല്ലേ അറിഞ്ഞത്. അവരൊരു വലിയ ചതി തന്നെയാണ് ശിവാനിയുടെ അമ്മ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദൈവമായിട്ടാണ് ഇങ്ങനെ ഒരു സത്യം പുറത്തു കൊണ്ടുവന്നത് തന്നെ. അതുകൊണ്ട് നിന്റെ ജീവിതം എപ്പോഴും സേഫായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ ഇതുവരെ അവൾ സത്യം പറയാതിരുന്നത് അവളുടെ അമ്മയുടെ ജീവൻ ഭയന്നുകൊണ്ട് തന്നെയല്ലേ. അവൾ അമ്മയ്ക്ക് കൊടുത്ത സത്യം കൊണ്ടല്ലേ മോനെ, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പാറു പറയുമ്പോൾ അമ്മ എന്താ ഈ പറയുന്നത്? അപ്പോൾ എന്റെ ജീവന് ഒരു വിലയുമില്ലേ? അവൾ അവളുടെ അമ്മയ്ക്ക് സത്യം ചെയ്തു കൊടുത്തു എന്നതിന്റെ പേരിലല്ലേ ഇക്കാര്യം മറച്ചു വെച്ചത്? അപ്പോൾ ഞാനെങ്ങാനും ശിവാനിയെ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ എന്റെ ജീവൻ ഞാൻ മരിച്ചു പോവില്ലായിരുന്നു അമ്മയെന്നങ്ങ് ചോദിക്കുമ്പോൾ പാറുവിന് അതങ്ങ് സങ്കടം വരിക കേട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, എനിക്ക് ഈ ജാതകത്തിലൊന്നും ഒരു വിശ്വാസവുമില്ല. പക്ഷേ അച്ഛനും അമ്മയും ജാതകത്തിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഞാനും നിധിയും തമ്മിലുള്ള കല്യാണം നടന്നാൽ മാത്രമല്ലേ എന്റെ ജീവന് തന്നെ സുരക്ഷയുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ശിവാനിയെ കല്യാണം കഴിച്ചുവെങ്കിൽ എന്റെ ജീവൻ അത് ആപത്ത് തന്നെയല്ലേ? അതെന്താ പാറു നീ ആലോചിക്കാത്തത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് അവരെ അങ്ങ് തളർത്തുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കും. എനിക്ക് എന്നെക്കുറിച്ച് ഒരു പേടിയുമില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നവുമില്ല. പക്ഷേ അവൾ അവളുടെ അമ്മയ്ക്ക് കൊടുത്ത സത്യത്തിന്റെ പേരിലാണ് ഈ സത്യം മറച്ചു വെച്ചതെങ്കിൽ എന്റെ കാര്യം കൂടി ഒന്ന് അമ്മ ആലോചിക്കണം. എനിക്ക് എന്ത് സംഭവിച്ചാലും അപ്പോൾ അവൾക്ക് കുഴപ്പമില്ല എന്നല്ലേ അതിന്റെ അർത്ഥം എന്നങ്ങ് ചോദിക്കുമ്പോൾ അവർക്ക് പിന്നെ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ മരിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്നല്ലേ അവളുടെ മനസ്സിലുള്ള ചിന്താഗതി. അങ്ങനത്തെ അവളെയാണോ നീ എന്റെ ജീവൻ കാക്കാൻ വേണ്ടി വന്ന ദേവതയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പുകഴ്ത്തുന്നത്? എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, എന്നെ അങ്ങ് വെറുതെ വിട്ടേക്ക് അമ്മയെ എന്നങ്ങ് തൊഴുതുകൊണ്ട് തന്നെ പാറുവിനോടും അച്ഛനോടും അങ്ങ് ഗൗതം പറയുമ്പോൾ അപ്പോൾ പാറു അങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെ പറയണ്, അങ്ങനെ പറയരുത് മോനെ, നീയും നിധിയും തമ്മിലുള്ള കല്യാണം ഉറപ്പായി നടക്കണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിന്റെ ജീവന് ഒരു ആപത്തും വരാതിരിക്കുകയുള്ളൂ. ഞാൻ നിന്നെ പ്രസവിച്ച നിന്റെ അമ്മയാണ്. അതുകൊണ്ട് എന്റെ മരണം വരെയും എന്റെ മോനെ എനിക്ക് കാണണം. അതുകൊണ്ട് ഞാൻ നിധിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിക്കും. അതിനെന്റെ മോൻ എതിര് നിൽക്കരുത്. ഞാൻ അവളോട് ഇപ്പം തന്നെ സംസാരിച്ച് അവളുടെ കാലിൽ വീണിട്ടാണെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടി ഞാൻ അവളോട് പറയുമെന്നൊക്കെ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെയാണ് കേട്ടോ പാറു പറയുന്നത്. അങ്ങനെ പാറു ആ കരയുന്നത് കാണുമ്പോൾ ഗൗതമിന് പിന്നെ മിണ്ടാട്ടം മുട്ടാണ്. അപ്പോൾ ഗൗതം പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ അങ്ങ് ഇരിക്കാൻ കേട്ടോ. എന്നിട്ട് പാറു നേരെ ചെല്ലുന്നത് നിധിയുടെ റൂമിലേക്കാണ്. അങ്ങനെ നിധിയോടാണെങ്കിലും അവിടെ അമ്മയും കൂടി അനിയനും നിഖിലൊക്കെ കൂടിയിട്ട് പറയാണ്, ആ ചേച്ചി കല്യാണത്തിന് സമ്മതിക്കണം മോളെ, നീ കല്യാണത്തിന് സമ്മതിക്കണം എന്നൊക്കെ അമ്മാവനും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ നിധി ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല എന്നുള്ള ആ ഉറച്ച വാശിയിൽ തന്നെ നിൽക്കുകയാണ്. മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്ക് വേണ്ടി വന്ന കല്യാണമായിരുന്നു ഗൗതമിൻ്റേത്. പക്ഷേ നമ്മളെ ഏട്ടത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. പിന്നെ ഏട്ടനോടുള്ള കടപ്പാട് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം നമ്മൾ സഹിച്ച് എല്ലാ കാര്യവും മറച്ചു വെച്ചത്. പക്ഷേ ഇപ്പോൾ ഈശ്വരനായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം തന്നത്. അതുകൊണ്ട് എൻ്റെ മോള് ഈ മണ്ഡപം വിട്ട് ഇറങ്ങുന്ന സമയത്ത് ഗൗതമിൻ്റെ ഭാര്യയായിട്ട് തന്നെ ഇറങ്ങണം. ഈ അമ്മ പറയുന്നത് കേൾക്ക്, നീ ഒരിക്കലും ഇത് വേണ്ട എന്ന് പറയല്ലേ എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് വേണ്ട, ഈ കല്യാണം എനിക്ക് വേണ്ട എന്ന് തന്നെ പറയുമ്പോൾ നിഖിൽ പറയണം, അങ്ങനെ പറയല്ലേ ചേച്ചി, ചേച്ചി ഈ കല്യാണത്തിന് സമ്മതിക്കണം, ചേച്ചിക്ക് കിട്ടിയ ഒരു നല്ല അവസരമാണിത്, ചേച്ചി ഇതിന് സമ്മതിക്കണം എന്നൊക്കെ നിഖിലും പറയുമ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഇതിന് സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴാവും അവിടേക്ക് ജ്യോത്സ്യരും ഗൗതമിൻ്റെ അമ്മ പാറും കൂടി അങ്ങ് വരികയാണ്. എന്നിട്ട് ജ്യോത്സ്യർ പറയണേ, എന്താ എന്താ നിധി നീ പറയുന്നത്? ജീവിതത്തിൽ ചില നേരങ്ങളിൽ നമുക്കൊരു പ്രതിസന്ധികൾ ഉണ്ടാവും. ആ സമയത്ത് കറക്റ്റ് തീരുമാനമെടുക്കണം, അതാണ് ജീവിതം. അതുകൊണ്ട് മോളെ, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം. ഗൗതമിന് ഒരുപാട് പേരെ കല്യാണം ആലോചിച്ചിട്ടുണ്ട്. എങ്കിൽ അതിലേതെങ്കിലും ഒരാളെ ഗൗതമിന് കല്യാണം കഴിച്ചു കൊടുത്തോ എന്നങ്ങ് നിധി പറയുമ്പോൾ അത് പറ്റില്ല മോളെ. ഈ ജന്മം ഈശ്വരൻ കണക്കാക്കിയിരിക്കുന്നത് നീയും ഗൗതമും തമ്മിൽ ജീവിക്കണമെന്നാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജാതകം തമ്മിൽ ഇങ്ങനെ ഒരു പൊരുത്തം വന്നത്. അതുകൊണ്ട് മോളെ, നീ ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടേ മതിയാവും. നീ ഈ കല്യാണത്തിന് സമ്മതം മൂളിയേ പറ്റൂ എന്നങ്ങ് ജ്യോത്സ്യർ പറയണം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഗൗതമിൻ്റെ ഭാര്യയായിട്ട് നിന്നെയാണ് ഈശ്വരൻ കണക്കാക്കിയിരിക്കുന്നത്. അത് തട്ടിപ്പെറുക്കാൻ നിന്റെ അപ്പച്ചിയും ശിവാനിയും കൂടി ശ്രമിച്ചു. പക്ഷെ എന്തുണ്ടായി? അവളെ കൊണ്ട് ഇവിടുന്ന് ഒളിച്ചോടി പോകാൻ തോന്നിപ്പിച്ചത് എല്ലാം തന്നെ ഈശ്വരൻ്റെ കഴിവ് തന്നെയാണ്. അതുകൊണ്ട് ഈശ്വരൻ തന്നെയാണ് ഇത് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മോളെ, നീ ഈ കല്യാണത്തിന് സമ്മതം കൊടുത്തേ പറ്റൂ. അപ്പോൾ പാറു പറയണേ, മോളെ നിധി, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളല്ലേ. അതുകൊണ്ട് മോളെ, നീയും എൻ്റെ മോൻ ഗൗതമിൻ്റെയും ജാതകം തമ്മിൽ ദീർഘസുമംഗലി യോഗമുള്ള ജാതകമാണ്. അതുകൊണ്ട് നീ എൻ്റെ മോനെ കല്യാണം കഴിച്ചാൽ മാത്രമാണ് എൻ്റെ മോൻ്റെ ആയുസ്സിന് ഒരു പ്രശ്നവും വരാതെ അവൻ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മോളെ, നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം. ഇത് ഈ അമ്മയുടെ ഒരു അപേക്ഷയാണ്. ഞാൻ നിന്റെ കാല് പിടിക്കാം എന്നങ്ങ് പറഞ്ഞിട്ട് നിധിയുടെ കാലങ്ങ് പിടിക്കാൻ പോവാണ് കേട്ടോ. അയ്യോ അമ്മ, എന്താ ഈ കാണിക്കുന്നത്? മോളെ നിധി, നിനക്ക് നല്ലൊരു മനസ്സുണ്ട് എന്നുള്ളത് എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് മനസ്സിലായതാണ്. ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ നടത്തിയ ത്യാഗമൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിൽ കണ്ടതാണ്. അന്ന് ഞാൻ മനസ്സിൽ കരുതിയതാണ് നിനക്ക് നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണെന്ന്. നീ എൻ്റെ ഗൗതമിൻ്റെ ഭാര്യയായി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്ന് ആശിച്ചിരുന്നു. അതുകൊണ്ട് മോളെ, നീ ഈ കാര്യത്തിൽ നീ വാശി പിടിക്കരുത്. നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം എന്ന് പറയുമ്പോൾ നിധി പറയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കണം. എൻ്റെ അമ്മയുടെയും എൻ്റെ അനിയൻ്റെയും കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നത് ഞാനാണ്.
എന്റെ അനിയനെ പഠിപ്പിച്ച് വലിയൊരു ജോലി വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമാണ്. എന്റെ അമ്മയ്ക്കാണെങ്കിലും സുഖമില്ലാത്തതുമാണ്. അതുകൊണ്ട് ഞാൻ അവരെ ഇട്ടെറിഞ്ഞ് ഞാൻ എന്റെ കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ എന്റെ അമ്മയും എന്റെ അനിയനും പിന്നെ കഷ്ടപ്പാട് തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറ്റില്ല. എന്റെ അമ്മയെയും എന്റെ അനിയനെയും ഒരു നിലയിലെത്തിക്കാതെ എനിക്ക് ഇനി കല്യാണം വേണ്ട എന്ന് പറയുമ്പോൾ, മോളെ നിനക്ക് ഞാനൊരു വാക്ക് തരാം. നിന്റെ അമ്മയ്ക്കും നിന്റെ അനിയനും ഒരു ബുദ്ധിമുട്ടും വരില്ല. അവരെ ഞാൻ കൂടി ഇനി നിന്റെ സ്വന്തമായിട്ട് തന്നെ ഞാൻ നോക്കിക്കോളാം. ഞാൻ നിന്നെ കാണുന്നത് എന്റെ മോളായിട്ടാണ്. അതുകൊണ്ട് നീ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവരും കൂടി ഞമ്മളുടെ കൂടെ വന്നോട്ടെ. ഇനി അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ വീടിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അതിൽ നിന്റെ അമ്മയും അനിയനും കൂടി താമസിച്ചോട്ടെ, അത് മതിയല്ലോ എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും അമ്മേ? കാരണം വസുന്ധരാമയുടെ മുന്നിൽ എന്റെ അമ്മയും എന്റെ അനിയനും എങ്ങനെ പിടിച്ചു നിൽക്കും? വസുന്ധരാമയ്ക്കുണ്ടോ അത് സമ്മതമാവുക? എന്റെ വീട്ടുകാരെ കാണുന്നത് തന്നെ വസുന്ധരാമയ്ക്ക് ദേഷ്യമായിരിക്കും. അത് കേട്ടപ്പോൾ പാറുവിന് അത് ശരിയാണല്ലോ എന്നങ്ങ് തോന്നാനിട്ട്. അപ്പോൾ തന്നെ പാറു പറയണ, അത് ഒരിക്കലും ഉണ്ടാവില്ല. നിന്റെ അമ്മയ്ക്കും നിന്റെ അനിയനും ഒരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ കാത്തോളാം. കാരണം നീ ഗൗതമിന്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് വന്ന് കയറിയാൽ പിന്നീട് വസുന്ധരയുടെ സ്വഭാവത്തിൽ ഉറപ്പായും എന്തെങ്കിലും മാറ്റം വരാതിരിക്കില്ല. അതുകൊണ്ട് മോളെ, നിന്റെ അമ്മയെയും നിന്റെ അനിയനെയും ഒന്നും പറയാതെയും അവർക്കൊന്നും ഒരു ദ്രോഹവും വരാതെയും ഞാൻ കാത്തോളാം. അത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. നീ ഈ കല്യാണത്തിനൊന്ന് സമ്മതിക്കും മോളെ എന്നങ്ങ് പറയും. ഇല്ല അമ്മേ, എന്തിന്റെ പേരിലാണെങ്കിലും എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല എന്ന് വീണ്ടും വാശി പിടിക്കുമ്പോൾ ജോത്സ്യര് പിന്നെ ഒരു അടവിറക്കണം കേട്ടോ. അങ്ങനെ ജോത്സ്യര് പറയണ, മോളെ നീ ഈ കല്യാണത്തിന് സമ്മതിക്കണം. നിന്നോട് ദേഷ്യമുള്ള വസുന്ധര പോലും ഈ കല്യാണത്തിന് സമ്മതിച്ചു. പിന്നെ ഗൗതമാണെങ്കിലോ ഗൗതമിനും സമ്മതമാണ് എന്നങ്ങ് പറയുമ്പോൾ പാറു ഒന്നങ്ങ് നോക്കണം കേട്ടോ. ഗൗതം ഇതുവരെയും സമ്മതിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ജോത്സ്യര് സമ്മതമാണെന്ന് പറഞ്ഞത്? ആ ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടി കുറച്ചൊക്കെ നുണ പറയാമെന്ന് ജോത്സ്യർ പറഞ്ഞല്ലോ, അതുകൊണ്ടായിരിക്കും ജോത്സ്യർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പാറു മനസ്സിലിങ്ങനെ കരുതിയിട്ട് പറയട്ടോ. അങ്ങനെ പാറു പറയണം, അതേ മോളെ, വസുന്ധരയും കല്യാണത്തിന് സമ്മതിച്ചു, ഗൗതമും സമ്മതിച്ചു. ഇനി മോളെ നീ അങ്ങ് സമ്മതിച്ചേക്ക് എന്നങ്ങ് പറയുമ്പോൾ അവർ രണ്ടുപേരും സമ്മതിച്ചു എന്നുള്ളത് നിധിയോട് പറഞ്ഞപ്പോൾ അപ്പോൾ നിധിയുടെ മനസ്സങ്ങ് മാറുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നിധി കല്യാണത്തിന് സമ്മതം അങ്ങ് മൂളുകയാണ്.